കഴിഞ്ഞ ദിവസമുണ്ടായ ആക്രമണത്തിൽ യഹ്യ സിൻവറിന് പരിക്കേറ്റു. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇസ്രയേൽ. ഗാസ സിറ്റിയിലെ പലസ്തീനികളുടെ അഭയകേന്ദ്രമായ സ്കൂളിൽ ശനിയാഴ്ചയുണ്ടായ റോക്കറ്റ് ആക്രമണത്തിൽ ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവർ കൊല്ലപ്പെട്ടതിന്റെ സാധ്യത ഇസ്രയേൽ പരിശോധിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്ത്. ഹമാസ് കമാൻഡ് സെന്റർ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചിരുന്നു. എന്നാൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതായി ഫലസ്തീൻ ആരോഗ്യ അധികൃതർ അറിയിച്ചിരുന്നു. ഇസ്രയേലി പത്രപ്രവർത്തകൻ ബെൻ കാസ്പിറ്റ് റിപ്പോർട്ട് ചെയ്തതുപോലെ സൈനിക രഹസ്യാന്വേഷണത്തെ തുടർന്ന് സിൻവാർ മരിച്ചിരിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുകയാണ് എന്ന് ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് നേതാവ് യഹ്യ സിൻവറിനെ മുറിവേൽപ്പിക്കുകയോ കൊലപ്പെടുത്തുകയോ പുറം ലോകവുമായുള്ള ബന്ധം മനഃപൂർവ്വം വിച്ഛേദിക്കുകയോ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രയേലിന്റെ കണ്ടെത്തൽ. ഹമാസ് നേതാവ് യഹ്യ സിൻവർ തന്റെ സംഘടനയ്ക്ക് പുറത്തുള്ള ആരുമായും ദീർഘകാലമായി ബന്ധപ്പെട്ടിട്ടില്ല. ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ നടന്ന കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇസ്രയേൽ പിന്തുടരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ സിൻവാർ ഗാസയിലെ തുരങ്കങ്ങളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഏകദേശം പതിനൊന്ന് മാസത്തോളം സിൻവാർ തുരങ്കങ്ങൾക്ക് പുറത്തുള്ള തന്റെ പ്രവർത്തകരുമായും പരോക്ഷമായി ഇസ്രയേലുമായി ഒരു ബന്ദി ഇടപാടിന് മധ്യസ്ഥത വഹിക്കുന്ന രാജ്യങ്ങളുമായും ആശയവിനിമയം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. സാധാരണയായി ഇടനിലക്കാർ വഴി എന്നിരുന്നാലും അടുത്തിടെ സിൻവാറും പുറം ലോകവും തമ്മിലുള്ള ആശയവിനിമയം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിരുന്നു. പാർട്ടികളുടെ നിലപാടുകൾ തമ്മിലുള്ള കാര്യമായ വിടവുകൾ കാരണം ഇത് ഇതിനകം തന്നെ ബുദ്ധിമുട്ടുള്ള ചർച്ചകളെ കൂടുതൽ സങ്കീർണമാക്കുകയായിരുന്നു. ഗാസയിലെ തുരങ്ക സംവിധാനങ്ങളിൽ ഉണ്ടായ കനത്ത വ്യോമാക്രമണത്തിൽ സിൻവറിന് പരിക്കേറ്റിട്ടുണ്ടോ അതോ ലക്ഷ്യം വെക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതിന് മനഃപൂർവ്വം സിൻവറുമായുള്ള ബന്ധം ഇല്ലാതാക്കിയിട്ടുണ്ടോ എന്ന് ഇസ്രയേൽ സുരക്ഷാ സ്ഥാപനങ്ങൾ അന്വേഷിക്കുകയാണ്. എന്നാൽ ഷിൻബെറ്റ് റിപ്പോർട്ട് തള്ളിക്കളഞ്ഞു. സിൻവാർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശ്വസിക്കുന്നു എന്നാണ് ന്യൂസ് സൈറ്റ് പറയുന്നത്. ഗാസയിലെ I D F ഓപ്പറേഷനുകൾക്കിടെ സിൻവർ കൊല്ലപ്പെട്ടതായി ഇന്റലിജൻസ് അന്വേഷിക്കുന്നു എന്ന വാർത്താ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ഹമാസ് നേതാവ് മരിച്ചതായി സ്ഥിരീകരിക്കാൻ കഴിയുന്ന വിവരങ്ങൾ ജെറുസലേമിൽ ഇല്ല എന്നാണ് നേരിട്ടറിവുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. ശനിയാഴ്ച തെക്കൻ ഗാസ സിറ്റിയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന ഒരു സ്കൂളിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇരുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ആക്രമണം തീവ്രവാദ ഗ്രൂപ്പായ ഹമാസിന്റെ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടായിരുന്നു എന്ന് ഇസ്രയേൽ സൈന്യം അവകാശപ്പെട്ടിരുന്നു. പലായനം ചെയ്യപ്പെട്ട പലസ്തീനികൾ താമസിക്കുകയായിരുന്ന ദക്ഷിണ ഗാസയിലെ സ്കൂളിന് നേരെയാണ് ആക്രമണം നടന്നത്. സ്കൂൾ മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ മുകളിലേക്കാണ് രണ്ട് റോക്കറ്റുകൾ വന്ന് പതിച്ചത്. പതിമൂന്ന് കുട്ടികളും ആറ് സ്ത്രീകളുമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതും പരിക്കേറ്റതും കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം സാക്ഷ്യപ്പെടുത്തിയിരുന്നു. അതേസമയം നേരത്തെ സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിച്ചിരുന്നു എന്നാണ് ഇസ്രയേൽ സൈന്യം പറയുന്നത്. ഹമാസിന്റെ ആ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടായിരുന്നു തങ്ങളുടെ ആക്രമണം എന്ന് ഇസ്രയേൽ സൈന്യം ന്യായീകരിച്ചു. സിവിലിയൻ സൗകര്യങ്ങളാണ് ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതെന്നും ഇസ്രയേലിന്റെ ആരോപണമുണ്ട്. ദക്ഷിണ ഗാസയിലെ റഫേലുണ്ടായ മറ്റൊരു ആക്രമണത്തിൽ നാല് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. മന്ത്രാലയത്തിന്റെ വെയർഹൌസിന് നേരെയാണ് ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായത്. സെൻട്രൽ ഗാസയിലെ സ്കൂളിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹമാസ് കമാൻഡ് സെന്റർ ആക്രമിച്ചതായി I D F സ്ഥിരീകരിച്ചിരുന്നു. സെൻട്രൽ ഗാസയിലെ ഖാലിദ് ബിൻ അൽവലീദ് സ്കൂൾ മുൻപ് ഉപയോഗിച്ചിരുന്ന കമാൻഡ് സെന്ററിൽ പ്രവർത്തിക്കുന്ന ഹമാസിലെ അംഗങ്ങൾക്ക് നേരെ വ്യോമസേന ആക്രമണം നടത്തിയതായാണ് I D F report ചെയ്തത്. സാധാരണക്കാരെ ദ്രോഹിക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നും I D F പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ യഹ്യ സിൻവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ള ഉദ്യമത്തിൽ തന്നെയാണ് Israel. News desk Karma News.